അൻപത് രൂപ പെർ കിലോയ്ക്ക് വാങ്ങി രണ്ടായിരം രൂപ പെർ കിലോ വരെ വിൽക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് പറയുന്നത്. അപ്പോഴേ പറയും ഉടായിപ്പാണ് എന്ന്. ഉടായിപ്പല്ല, പ്രൂഫ് കാണിക്കുക. ആളുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും വേണമെങ്കിൽ ചെയ്യാം. ശ്രമിക്കണം, കഷ്ടപ്പെടണം, ചുമ്മാതെ പറ്റില്ല. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പൗഡറാണ്. ഈ പൗഡറിന് അനേകം ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ ഞാൻ ആദ്യം ഒന്ന് പറയാം, അതിനുശേഷം പ്രോഡക്റ്റിലേക്ക് നമുക്ക് വരാം. ഇത് സ്കിൻ ഹെൽത്തിന് നല്ല ഒരു പ്രോഡക്റ്റാണ്. അതായത് നമ്മളുടെ മുഖത്ത് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ശരീരത്തുണ്ടാകുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. രണ്ട്, ഹെയർ കെയറിന് നല്ലൊരു സാധനമാണ്. അതായത് ഡാൻഡ്രഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു റെമഡിയാണിത്. അത് കൂടാതെ തന്നെ നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ മാറ്റാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. പിന്നെ മൂന്നാമത്തത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. നമ്മളുടെ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാൻ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളെ എടുത്തു കളയാൻ നല്ലൊരു സംഭവമാണ്. കൂടാതെ നമ്മളുടെ വായിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഓറൽ ഹെൽത്ത്, വായിലുണ്ടാകുന്ന ഗമ്മ്, വായിലുണ്ടാകുന്ന നമ്മുടെ വായ്നാറ്റം പോലെയുള്ള സംഭവങ്ങളെ മാറ്റാൻ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോഡക്റ്റ് ആണ് ഇത്. അതുപോലെ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ധാരാളമുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. അതായത് വൈറസിനെ പ്രതിരോധിക്കുക, ബാക്ടീരിയകളെ പ്രതിരോധിക്കുക, ഫംഗസുകളെ പ്രതിരോധിക്കുക ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കൂടാതെ ലാസ്റ്റ് ഡൈജസ്റ്റീവ് എയ്ഡ് കൂടിയാണിത്. അതായത് നമ്മളുടെ ദഹന പ്രക്രിയകളെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഇത്രയും ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണിത്. എന്നാൽ നമ്മൾ കേരളക്കാർ ഈ പ്രോഡക്റ്റിനെ അവഗണിച്ചിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്ത ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ മാർക്കറ്റ് ചെയ്താൽ നല്ലപോലെ വിജയിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതുപോലെയുള്ള ചെറിയ പ്രോഡക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. വലിയ കാശ് മുടക്കൊന്നും വേണ്ട ഇത് തുടങ്ങാനായിട്ട്. കൂടാതെ നല്ല വരുമാനം കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് വരാം. ഇതാണ് നീം ലീഫ് പൗഡർ. നീം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ആര്യവേപ്പ്, അതിന്റെ ഇലയുടെ പൗഡറാണ് ഇത്. ഇത് വേണമെങ്കിൽ നമുക്ക് കൾട്ടിവേഷൻ ചെയ്ത് കൃഷി ചെയ്ത് അതിൽ നിന്ന് ഇല പറിച്ച് അത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് പൊടിയാക്കി നമുക്ക് കൊടുക്കാം. അല്പം ലെങ്തി പ്രോസസ്സാണ്, കഷ്ടപ്പാട് കൂടുതലാണ്, ടൈം ഒരുപാട് എടുക്കും. ഈ ആര്യവേപ്പിന്റെ ഇല മാത്രമല്ല കേട്ടോ, ഇതിന്റെ തൊലി, ഇതിന്റെ വേര്, ഇതിന്റെ കുരു എല്ലാം ഉപയോഗപ്രദമായിട്ടുള്ള സാധനമാണ്. കൂടാതെ ഇതിന്റെ മരവും നല്ല ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഓക്കെ, നമുക്കതവിടെ നിർത്താം. നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. എന്നാൽ ഈ ആര്യവേപ്പിന്റെ ഇലയുടെ പൗഡർ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഓൺലൈനിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകൾ ഇതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇരുപത്തിയഞ്ച് രൂപ പെർ കെ ജി തൊട്ട് മുകളിലോട്ട് കിട്ടുന്നുണ്ട്. നൂറ് നൂറ്റി അൻപത് രൂപ വരെ പെർ കെ ജി വരുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു അൻപത് രൂപ പെർ കെ ജിയുടെ പ്രോഡക്റ്റ് വാങ്ങി എന്ന് തന്നെ കരുതുക. ആ പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാങ്ങിയാലും ഇല്ലെങ്കിലും കയറി ഒന്ന് നോക്കി വിശ്വാസം വരുത്തുക. ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ഈ റേറ്റിൽ കിട്ടുമോ എന്നുള്ള കാര്യം നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ഇനി ഇത് വിൽക്കുന്നത് ഞാനിപ്പോ ഫ്ലിപ്കാർട്ടിന്റെ സൈറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. നൂറ് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ രീതിയിലാണ് ഇവിടെ ഈ പ്രോഡക്റ്റ് വിൽക്കപ്പെടുന്നത്. നിങ്ങൾ തന്നെ നോക്കുക, വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ ഷോ പ്രോഡക്ട്സ് അല്ലെങ്കിൽ വ്യൂ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് കാണുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അവിടെ കയറി വേണമെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പൗഡർ, അതായത് ചെറിയ നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം എത്ര വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിന് മേടിക്കാവുന്നതാണ്. സ്വന്തം ആവശ്യത്തിന് ഇത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഇതിന്റെ റീപാക്കിങ്ങിലേക്ക് വരാവുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ ഇന്ത്യ മാർട്ടിന്റെ സൈറ്റിൽ ചെന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിച്ച് ആവശ്യമുള്ള പ്രോഡക്റ്റ് വാങ്ങിക്കുക. അത് നന്നായിട്ട് പാക്ക് ചെയ്യുക, നല്ല ലേബൽ ഒട്ടിക്കുക. അതിനുശേഷം നിങ്ങൾ മാർക്കറ്റ് ചെയ്യുക. ഇവിടെ മാർക്കറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ അവയർനെസ് നമ്മൾ കൂടുതലായിട്ട് ആളുകൾക്ക് കൊടുത്തുകൊണ്ട് വേണം മാർക്കറ്റ് ചെയ്യാനായിട്ട്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് I D ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വാട്സപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം I D ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ആളുകൾക്ക് ഇതിന്റെ ഗുണം മനസ്സിലായി കഴിഞ്ഞാൽ അവർ വാങ്ങിച്ചു കൊള്ളും. പിന്നെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് അതിന്റെ ഗുണമേന്മ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ റിപ്പീറ്റ് ചെയ്ത് വാങ്ങിച്ചു കൊള്ളും. ഇങ്ങനെ നമുക്കത് പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകളിൽ നിന്ന് വാങ്ങി ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ പോലെയുള്ള സൈറ്റുകളിൽ വിൽക്കണമെങ്കിലും ഈ റേറ്റിൽ തന്നെ വിൽക്കാൻ പറ്റും. അവിടെ നിങ്ങൾ അക്കൗണ്ട് എടുക്കണം എന്ന് മാത്രം. എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.